Once again welcome back to Kidilan Traveler. ഇന്ന് നമ്മളൊരു ആ, ഒരു മിസ്സിങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ നയാഗ്ര ട്രിപ്പ് പോയി, അതിന് ശേഷം തിരിച്ച് വന്നിട്ട് നമ്മൾ യോസമിറ്റിയിൽ പോയി കാലിഫോർണിയയിൽ. പിന്നെ ആ, നയാഗ്ര ട്രിപ്പിലെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് ആ, നമുക്ക് ഒരു പാർട്ട്, നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പാർട്ട്, അതായത് കേവ് ഓഫ് ദ വിൻഡ്സ് എന്ന് പറയുന്ന ഏരിയയിൽ പോയിരിക്കുന്ന കുറച്ച് പാർട്ട് നമ്മൾ മിസ്സായിട്ടുണ്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ട്രിപ്പ് പോയത്. അപ്പോൾ ഡെയിലി അപ്ലോഡിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഈ ക്ലിപ്സ് അപ്ലോഡ് ചെയ്ത് വരുന്നതിൽ കുറച്ച് ആ, എന്താ പറയുന്നത്, നമ്മുടെ എഡിറ്റ് ചെയ്യുന്ന ആൾക്ക് അത് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു മിസ്സിങ് വന്നു. പക്ഷേ ആ വീഡിയോ, ഇത് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് പോ ഇത് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീണ്ടും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് കിട്ടാനായിട്ട്, അത് മിസ്സായി കഴിഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പാർട്ടൊന്ന് കാണാം. തന്നെയല്ല അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് cave of the fins winds എന്നുള്ളൊരു ആ, ഒരു എക്സ്പീരിയൻസും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിസ്സിങ് ആയിട്ടുള്ള പാർട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ആ, നമ്മുടെ നയാഗ്രയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും പറയാണ്, ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത രണ്ട് ചെയ്യരുതാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മെയ്ഡ് ഓഫ് the mist എന്ന് പറയുന്ന ബോട്ടിലൂടെയുള്ള ഒരു റൈഡും, പിന്നെ ഈ കേവ് ഓഫ് ദ വിൻഡ്സ് എന്ന് പറയുന്ന ഈ ഒരു ആക്ടിവിറ്റിയും. രണ്ടും ഏതാണ് മുന്നിലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല ആ, എന്താ പറയുക, മസ്റ്റ് വിസിറ്റാണ്, മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നയാഗ്രയിൽ നമ്മൾ ജസ്റ്റ് പോയി കണ്ടിട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വെറും ഒരു വലിയൊരു നഷ്ടമാണ്. അപ്പോൾ ഈ മെയ്ഡ് ഓഫ് the മിസ്റ്റിനും കേവ് ഓഫ് the വിൻസിനും ഒരു ട്വൻറ്റി നയൻ ഡോളർ വെച്ചിട്ടാണ് ഓരോന്നിനും ചാർജ് അഡൽസിന്. കുട്ടികൾക്ക് ട്വൻറ്റി വൺ ഡോളർ വെച്ചിട്ടാണ്. അപ്പം നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് കേവ് ഓഫ് the winds എന്ന് പറയുന്ന ആ, ആ പാർട്ടിൻ്റെ പെൻ മിസ്സിങ് ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വാവ്, ഇവിടെ നിന്നിട്ടുള്ള ആ ഒരു കാറ്റ്, ആ ബോട്ടിൽ പോകുന്ന അതേ ഫീല് നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കേവ് ഓഫ് the വിൻസും മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ. ഒരു കാരണവശാലും ഇത് കഴിഞ്ഞൊന്നും ചെയ്യുന്നില്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. എൻ്റെ പൊന്നിതാ, ഇത് നോക്കി, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ? അത് നോക്കി, എന്താ ഇത്, എത്ര ഹൈറ്റിലാ! My God, ഇത് ഇങ്ങനെ മനുഷ്യരുണ്ടാക്കി വെച്ചിരിക്കുന്ന പാർക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇത്രയും ബ്യൂട്ടി ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ എന്താ? My God. വന്ന് നടന്നതിന്റെ ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടാ.
നമ്മളിനി മുകളിലേക്ക് കയറാൻ പോട്ടോ. ഇനി സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് മേത്തേക്ക് വെള്ളം ചാടും. അതുകൊണ്ടാണ് ഈ ജാക്കറ്റ് തരുന്നത്. ഒക്കെ നിന്ന ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മേത്തേക്കൊക്കെ വെള്ളം ചാടി തുടങ്ങി ഇവിടെ വരുമ്പോൾ മുതൽ. നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ ഒരു വെള്ളച്ചാട്ടം എക്സ്പീരിയൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ? എന്താണ് വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. ആ റെയിൻബോ അടിപൊളി കേട്ടോ. റെയിൻബോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പലതവണ. അതെ, എന്തൊക്കെ വെള്ളം നമ്മൾ നിൽക്കുന്നതിന്റെ അതില് നയാഗ്രയിലെ വെള്ളം നമ്മൾ നിൽക്കുന്നതിന്റെ അതില് വരികയാണ് കേട്ടോ. നോക്കി വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ സ്റ്റെപ്പ് കൊടുത്തിട്ട് ആ സ്റ്റെപ്പ് അത്രയും അടുത്തുകൂടി വരെ നമുക്ക് പോകാനുള്ള സംവിധാനം ചെയ്തിരിക്കുകയാണ്. വാപ്പിച്ചിയൊക്കെ അവിടെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാപ്പിച്ചിയൊക്കെ ഓരോ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റെയിൻബോ, എന്റെ പൊന്നു, എന്താ എക്സ്പീരിയൻസ് റെയിൻബോ. യെസ്, ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ നമുക്ക്. ഒരു രക്ഷയില്ല. ബ്ലാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, ബ്ലാസ്റ്റ് ചെയ്തോണ്ട്. നോക്കി, അവിടെ നിൽക്കുമ്പോ ശരിക്കും വെള്ളം മേത്തേക്ക് വരും കേട്ടോ റോഷൻ നിൽക്കുന്നിടത്ത്. എന്റെ പൊന്നു, എന്താല്ലേ the best moment ever അല്ലേ? നിങ്ങളൊക്കെ the best moment ever. വാപ്പിച്ചി ഉമ്മച്ചി വരുന്നുള്ളൂ കേട്ടോ. വാപ്പിച്ചി അതിന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. വാപ്പിച്ചിക്കൊന്നും എന്താ പറയണേ, ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും എല്ലാവർക്കും നയാഗ്രയും എല്ലാ സ്ഥലവും വിസിറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ്. ഇവിടെ അത്ര ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് നമുക്ക് കണ്ടാൽ മതി. My God, അവിടെ സംതിങ് ക്രേസി ആണ് കേട്ടോ. നമുക്ക് ഇന്ത്യ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളച്ചാട്ടത്തിൽ ഇതാ ഇതുപോലെ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ല. വാ, ഹറിക്കെയിൻ ഡെക്ക് എന്നാട്ടോ അതിന്റെ പേര്. Cave of the Winds, hurricane decks. Babuji ഉമ്മച്ചിയും വരുന്നുണ്ട്, അവരും എൻജോയ് ചെയ്യുന്നു. ഉമ്മച്ചിയൊക്കെ തകർത്തോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? രക്ഷയില്ല. യെസ്, ഇനി നമ്മള് ഹറിക്കെയിൻ ഉള്ളിടത്തേക്കായിട്ട് പോകാൻ പോകുന്നത്, ഹറിക്കെയിൻ പ്ലേസിലേക്ക്. Yes, let's go. Yes, അങ്ങനെ നമ്മൾ ഹറിക്കെയിനിലേക്ക് എത്തുവാണ്. ഹറിക്കെയിനിലേക്ക് എത്തുമ്പോ ഉള്ള കാഴ്ചകള്, എന്താ പൊന്നു. ഇത് ഹോഴ്സ് ഷൂവിനേക്കാളൊക്കെ ചെറുതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആലോചിക്കാം എത്രത്തോളം ഇവിടെ ആ ഒരു അവിടെയും അവിടെയും റെയിൻബോ ഉണ്ട്. എത്ര ക്വാണ്ടിറ്റി വെള്ളം പറഞ്ഞതെന്നറിയാം ഇവിടെ, അത് കൂടാതെ ഇവിടെ. എന്താ പറയണ്ടത് നിങ്ങൾ പറയാ ഇതിന്റെ കമന്റിൽ എന്താണ്. നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോയിട്ട് വാ. ഓക്കെ, കുട്ടീസ് പോകുന്നു. ഹറിക്കെയിൻ. എന്റെ പൊന്നെ. മോനവിടെ നിൽക്കുന്നുണ്ട്. ഓ ഐസ് മോന് നിൽക്കുന്നു. അതെ വാപ്പച്ചി, എന്റെ പൊന്ന്. അടിച്ച് പൊളിച്ച് തകർത്ത്. ഏ റോസ്മി, എന്റെ പൊന്ന് തകർന്നു തകർക്കാണ് കേട്ടോ. വാ, അടിപൊളി അടിപൊളി, സൂപ്പർ, അടിപൊളി അടിപൊളി, സൂപ്പർ. വാ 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 വാ, എന്റെ എങ്ങനെയുണ്ട്? ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്റെ പൊന്ന്, ജീവിതത്തിൽ ഇനി ഇനി ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. Ultimate experience. നമുക്ക് ഒരു മാജിക് വേൾഡിലും ഡിസ്നിയിലും എന്താ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലും ഒന്നും പോയാൽ പോയാൽ കിട്ടാത്ത ഒരു എക്സ്പീരിയൻസ്.
റെയിൻബോ റെയിൻബോ.
ഇനി ഇതിലും വലിയൊരു എക്സ്പീരിയൻസ് ലൈഫിലില്ല, ഞങ്ങൾക്കും ഇല്ല. അത്രയ്ക്കും അടിപൊളിയാ. വാ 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 വാ.
സൂപ്പർ. ഐഷ മൊത്തം നനഞ്ഞല്ലേ? Yeah, we can go, don't worry. <laughs> Yes, yeah. Yes, നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വീണ്ടും നമ്മുടെ ഹോഴ്സ് ഷൂവിൻ്റെ ആ ഏരിയയിൽ അങ്ങോട്ടേക്കാണ് നടക്കുന്നത്. Cave of the Winds and Bridal Veil Falls, amazing. Niagara ഫാൾസിൽ വന്നിട്ട് ഇതുവരെയും ഈ കേവ് ഓഫ് ദ വിൻസും അതുപോലെ തന്നെ മിസ്റ്റ് ഓഫ് the എന്താ അതൊക്കെ ഉണ്ടല്ലോ, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കാണാത്ത ആൾക്കാർ ഇനിയും വന്ന് കാണണം. നാട്ടിലുള്ള ആളുകൾ നമ്മുടെ Niagara Falls വന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഈ ലോകത്ത് വേറെ ഒരു വാട്ടർഫാളുമായിട്ട് നിങ്ങൾ ഇതിനെ കമ്പയർ ചെയ്യരുത്. ഇതിന് വേണ്ടിയിട്ടൊരു പത്ത് ലക്ഷം രൂപ മുടക്കി നിങ്ങളിത് വന്ന് കണ്ടു കഴിഞ്ഞാലും ഒരു നഷ്ടമില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. നമുക്കിനി നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരാം കേട്ടോ. കാരണം അധികം ദൂരമില്ല നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ ഇവിടുന്ന്. എല്ലാം അടുത്തടുത്താണ്. ഇവിടെ വരുമ്പോൾ ഒരുപാട് സൗകര്യങ്ങളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വാട്ടർഫാൾസിൻ്റെ അത്രയും ഹൈറ്റിൽ, അത് വരുന്ന അത്രയും ഹൈറ്റിലേക്ക് നമ്മൾ അവിടുന്ന് ലിഫ്റ്റിന് മേളിലേക്ക് പോകും. നമ്മൾ അവിടെ നിന്നാണ് താഴേക്ക് വന്നിട്ട് ഇതിൽ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇപ്പോഴാണ് മനസ്സിലാവണം ഇതൊരു തുരങ്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ നേരെ താഴെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് ആൾക്കാർക്ക് വരാനായിട്ട് ലിഫ്റ്റ് സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് പഠിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു തുരങ്കത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടാവുന്നുണ്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വിന്റർ വണ്ടർ എന്ന് പറഞ്ഞിട്ട്, വിന്റർ നെവർ സ്റ്റോപ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോസ് ഇവിടെ ഉണ്ടോ നോക്കാം. ഓ, പ്രിൻസ്. ഇതുപോലെ പ്രിന്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഫോർട്ടി ഡോളർ കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇവർ നമുക്കൊരു ഫോട്ടോ തരും കേട്ടോ ഇവിടുന്ന്. നാൽപ്പത് ഡോളറാണ് ഇതിൻ്റെ ഡിജിറ്റൽ കോപ്പി നമുക്ക് തരും. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. പല സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ എടുക്കുന്ന നിൽക്കുന്ന ഒരു വീഡിയോ ഫോട്ടോയാണ്. വീഡിയോയിൽ ക്ലാരിറ്റി കുറവാണ്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അതെ അതെ ഇതേ വാട്ടർഫാൾസ്, ഇതേ വാപ്പിച്ചൊക്കെ നിൽക്കുന്നതൊക്കെ അടിപൊളി. പിന്നെ ഇതാ ഇത് ഇങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി കുഴപ്പമില്ല. നമുക്കൊരു ഇവിടെ മാത്രം വിസിറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. അങ്ങനെ Niagara Falls ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? എല്ലാവരും ഇഷ്ടമായോ?
അടിപൊളി.
അപ്പൊ നമ്മളിപ്പം ആദ്യം കണ്ടത് എന്താണ് അതിന്റെ പേര്?
Made of the
ആ മെയ്ഡ് ഓഫ് the mist. പിന്നെ
Cave of Cave of the wind.
Cave of the wings winds.
Winds.
Okay, അപ്പോൾ ഇത് രണ്ടും കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അടിപൊളിയായിരുന്നു. നിങ്ങൾ ഇനി ഒന്നും അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ
നയാഗ്രയുടെ ഉത്തുംഗ ശൃംഖലയിലെത്തി നമ്മൾ.
നയാഗ്രയുടെ ഉത്തുംഗ ശൃംഖലയിലെത്തി നമ്മൾ എന്നാണ് ബാബുജി പറയണത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. യെസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. കേവ് ഓഫ് the വിങ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇനി നമുക്ക് നമ്മുടെ വണ്ടി ഇട്ട സ്ഥലത്തേക്ക് പോകാം. നമുക്ക് ആദ്യം കണ്ട വണ്ടി ഉണ്ടല്ലോ, ട്രോളി എന്നാണ് പറയുന്നത്, അതിൽ പോകാൻ പറ്റും. അപ്പോൾ അതിൽ പോകണമെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ക്യൂവിൽ നിന്നിട്ട് അവിടെ എത്തിയിട്ട് ട്രോളിയിൽ കയറി പോകണം. യെസ്, നമ്മുടെ ട്രോളി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പ്രായമായവർക്ക് അഞ്ചും കുട്ടികൾക്ക് മൂന്നുമാണ്. നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാതായാലും. ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ കയറാനായിട്ട് നിൽക്കുന്നത്. ആളുകളൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടോ. നമ്മൾ വണ്ടിയിൽ കയറി കേട്ടോ. അടുത്ത സ്റ്റോപ്പ് ഹോഴ്സ് ഷൂ ഫോളാന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കേട്ടോ. ഷൂ ഫോളിൻ്റെ അവിടെ നിർത്തി, പക്ഷെ നമ്മളിവിടെ ഇറങ്ങി കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇനി അടുത്ത വീട്ടിൽ പോയി ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടൊക്കെ വന്ന് കാണാൻ ശ്രമിക്കാം. ഹോഴ്സ് ഷൂവിൻ്റെ വ്യൂ അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്ന്. നമ്മൾ ഇതിന് ടിക്കറ്റ് എടുക്കാതെ കേട്ടോ കയറിയത്. എല്ലാവരും കയ്യിലൊരു ബാൻഡ് ഉണ്ട്. ആ ബാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ കയറി പിന്നെ അടുത്ത സ്ഥലത്ത് ഇറങ്ങി അവിടെ കണ്ട് പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയി ഇങ്ങനെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. നമ്മൾ പേ ചെയ്യാൻ വിട്ടുപോയി. എന്തായാലും ഇവിടെ അങ്ങനെയാണല്ലോ, അവരൊന്നും നമുക്കിനി അവിടെ ഇറങ്ങി കഴിയുമ്പോൾ പേ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റോപ്പ് പാർക്കിംഗ് ലോട്ട് ത്രീ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്താലും അവിടെ നിന്നും ഈ വണ്ടിയിൽ കയറിയിട്ട് പോരാൻ പറ്റും. നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ നയാഗ്രയിലല്ല ഇട്ടിരിക്കുന്നത്, ഒരു വേറെ ഇവിടുത്തെ ഒരു സിറ്റിയുടെ ഒരു പാർക്കിംഗ് ലോട്ടാണെന്ന് തോന്നുന്നു. അവിടെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിനോടൊക്കെ അടുത്തായിട്ട്. ഇവിടെയൊക്കെ നമുക്ക് റിവർ കാണാൻ പറ്റും കേട്ടോ. യെസ്, ഓൾമോസ്റ്റ് നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമായിട്ടുണ്ട് കേട്ടോ. മെയ്ഡ് ഓഫ് the മിസ്റ്റിൻ്റെ ഏരിയയിലേക്ക് എത്താറായി. Next stop cave of the winds ആണെന്ന് പറഞ്ഞു. ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു റൗണ്ട് ട്രിപ്പ് കഴിയും ഇവരുടെ.
യെസ്, എന്താ അടിപൊളി അല്ലേ? നമുക്ക് നിങ്ങൾ കാണുന്നതിലും അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഇത് നേരിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തപ്പം. ഞാൻ നയാഗ്രയിൽ പോയിട്ട് വന്നതിന് ശേഷം വീണ്ടും യോസമിറ്റിയിൽ പോയി. യോസമിറ്റിയിൽ നമ്മൾ രണ്ടാമത് പോകുന്നതാണ്. യോസമിറ്റിയാണ് എന്നെ ഏറ്റവും അതിശയിപ്പിച്ചൊരു സംഭവം യു എസിൽ വന്നിട്ട്. പക്ഷെ നയാഗ്രയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ യോസമിറ്റി എനിക്ക് അത്രയും ആ ഒരു എന്താ പറയണേ ഒരിത് തോന്നിയില്ല. തന്നെയല്ല ഇപ്പം നമ്മൾ സമ്മറിലാണ് യോസമിറ്റിയിൽ പോയത്, അതിൻ്റേതായൊരു ഇതുകൂടിയുണ്ട്. പക്ഷേ യോസമിറ്റിയിൽ സമ്മറിൽ കാണേണ്ട കാണാൻ പറ്റിയതും ചെയ്യാൻ പറ്റിയതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഭയങ്കര അടിപൊളിയായിരുന്നു യോസമിറ്റി. പക്ഷേ നയാഗ്ര അത്രയ്ക്കും ഒരു വലിയൊരു എന്താ പറയുക നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നവരും നയാഗ്ര പോയി കാണുക. നയാഗ്രയ്ക്ക് പോയി കാണാൻ പറ്റാത്തവർ നമ്മുടെ നയാഗ്ര എപ്പിസോഡ്സ് ഏകദേശം പത്ത് പന്ത്രണ്ട് എപ്പിസോഡ്സ് ഉണ്ട്. നയാഗ്രയുടെ മാത്രം വരുന്നത് രണ്ടോ മൂന്നോ എപ്പിസോഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോയും കാണുക. നമുക്ക് പുതിയ കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.